ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്തെന്നറിയണ്ടേ? അപ്പോഴത് പറയുന്ന മുമ്പേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞങ്ങൾ ഏതാണ്ട് 1.5 വർഷം വരെ കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടി. അത്രയ്ക്ക് സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ഞങ്ങളെ ദിവസമെന്ന് വെച്ചാൽ. അപ്പോഴേ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തെ, അല്ലേ, തുടങ്ങിയ സമയത്ത് ഈ സിദ്ധാർത്ഥ് എൻ്റെ മൂത്ത കുട്ടിയാണ് സിദ്ധാർത്ഥ്, ഡാൻസൊക്കെ കളിക്കുമായിരുന്നു.
ഉം.
മറ്റേ നമ്മുടെ റീൽസ് അല്ലേ, റീൽസൊക്കെ എടുക്കൂലേ, അങ്ങനെ ചെറിയ വീഡിയോസൊക്കെ അവൻ ചെറിയ
ചെറിയ റീൽസൊക്കെ ചെയ്യും.
റീൽസൊക്കെ എന്ന് വെച്ചാൽ ഡാൻസ് കളിക്കുമായിരുന്നു. പാട്ടിട്ട് കൊടുക്കുമ്പോൾ ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ടൊന്നും അവനെ അറിഞ്ഞൂടായിരുന്നു, ചെറിയ രീതിയിലൊക്കെ അവൻ കളിക്കുമായിരുന്നു. അപ്പോഴന്ന് ഒത്തിരി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, മോനെ ഡാൻസ് പഠിപ്പിക്കണം ചേച്ചി, ചേച്ചി മോനെ ഡാൻസ് പഠിപ്പിക്കണം, അവൻ ഡാൻസ് പഠിപ്പിച്ചാൽ നന്നായിട്ട് അവൻ കളിക്കും എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം.
കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴതിന് മുമ്പേ ചേട്ടന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, മോനെ ഡാൻസ് പഠിപ്പിക്കണം, രണ്ട് മക്കളെയും പഠിപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ആദ്യം ഇപ്പം ചെറുതായതുകൊണ്ട് അവനെ നമ്മളതൊന്നും ഇതിലോട്ടൊന്നും ഇറക്കിയില്ല. സിദ്ധാർത്ഥിനെ എവിടെയെങ്കിലും ഡാൻസ് പഠിപ്പിക്കാൻ വിടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അവൻ്റെ കൊച്ചിലെ അവൻ ചെറിയ രീതിയിലൊക്കെ ഡാൻസൊക്കെ കാലും കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുകയൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു. അപ്പം അന്ന് മുതലേ ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു സിദ്ധാർത്ഥിനെ ഡാൻസ് പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ചേട്ടൻ ഇങ്ങനെ ഒരു ദിവസം നെടുമങ്ങാട് എന്തോ പോയപ്പോൾ, ബാക്കി ചേട്ടൻ പറ.
നെടുമങ്ങാട് പോകുന്ന സമയത്ത് അതായത് കല്ലിയോട് താഴെ കൊല്ലായി എന്ന സ്ഥലത്ത് ഡാൻസ് പഠിപ്പിക്കുന്നത് ഞാൻ കണ്ടു.
അവിടെ ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കുന്നത് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചെറിയൊരു ബോർഡാണ് വെച്ചിരുന്നത്. ഇപ്പോഴാണ് അത് വലിയ രീതിയിലൊക്കെ ആക്കി വലിയ ബോർഡൊക്കെ വെച്ചത്. നേരത്തെ തറയിലാണ് ഒരു ബോർഡ് ഇങ്ങനെ ചെറുതായിട്ട് വെച്ചിരുന്നത്. അപ്പോഴ് ചേട്ടാ അപ്പോഴെന്നെ അവിടെ ഇറങ്ങി ഇങ്ങനെ ചോദിച്ചായിരുന്നു, ഇങ്ങനെ എൻ്റെ മോനത്തിന് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കാവോ എന്നിങ്ങനെ ടീച്ചറിനോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു അതിനെന്താ പഠിപ്പിക്കാമല്ലോ, അടുത്ത ക്ലാസ് തൊട്ട് മോനെ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ പിറ്റേ ആഴ്ചയിൽ തന്നെ അവനെ കൊണ്ടുപോയായിരുന്നു.
പിറ്റേ ആഴ്ച തന്നെ പോയി.
ഞാനല്ല കേട്ടോ, ഞാൻ പോയൊന്നുമില്ല, ചേട്ടനാണ് ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ. എനിക്ക് ഇഷ്ടമാണ്, എന്നാലും ചേട്ടനാണ് മക്കളെ ഇങ്ങനെ ഈ രീതിയിൽ വളർത്തണം, അവർക്ക് അങ്ങനത്തെ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം, ഇങ്ങനെ മുടി വെട്ടണം, അതൊക്കെ ചേട്ടൻ്റെ ആഗ്രഹങ്ങളായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് വലിയ ആഗ്രഹം അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാം കറക്റ്റാണ്. പക്ഷെ ചേട്ടൻ ഭയങ്കര ഭയങ്കര ആഗ്രഹങ്ങളാണ് കേട്ടോ. മുടി പോയി സിദ്ധാർത്ഥിൻ്റെ ആദ്യം മുടി പോലും വെട്ടുന്നത് ആ മോഡലിൽ വെട്ടണം, ഇങ്ങനെ വെട്ടണം എന്നൊക്കെയാണ്. പിന്നെ എനിക്ക് മോഡൽ അങ്ങനെയൊന്നുമില്ല. അവർ അല്ല, ചേട്ടൻ ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ. അങ്ങനെ ചേട്ടൻ്റെ ആഗ്രഹം കാരണം ഞങ്ങൾ മോനെ ഡാൻസ് പഠിക്കാനാക്കിയായിരുന്നു. ക്ലാസിക്കൽ കേട്ടോ, ക്ലാസിക്കൽ പഠിക്കാനാണ് ആക്കിയത്. പിന്നെ ചേട്ടന് കൂടുതൽ ഇഷ്ടം സിനിമാറ്റിക് ഡാൻസിനോടാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ടീച്ചർ പറഞ്ഞ് ക്ലാസിക്കൽ ആദ്യം പഠിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് സിനിമാറ്റിക്കിലൊക്കെ പോകാം എന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. അങ്ങനെ അന്ന് മുതലേ ചേട്ടൻ കൊണ്ടുപോകും. ജോലിയൊക്കെ മാറ്റി അന്നത്തെ ദിവസം ജോലിയാണെങ്കിൽ ആ ജോലിയൊക്കെ ചേട്ടൻ മാറ്റി വെച്ചിട്ട് മോനെ ഡാൻസ് പഠിപ്പിക്കാൻ കൊണ്ടുപോകുമായിരുന്നു. ശനി ഞായറുമാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. 10:30 മുതൽ 1 മണി വരെയാണ് അന്ന് ക്ലാസ് വെച്ചിരുന്നത്, ടീച്ചർ ക്ലാസ് വെച്ചിരുന്നത്. അപ്പോൾ ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടീച്ചർ നല്ല ടീച്ചറാട്ടോ, നല്ല സ്നേഹവും ഒത്തിരി ഗുണങ്ങളുള്ള ടീച്ചറാണ് ഞങ്ങളെ ഡാൻസ് ടീച്ചർ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചില ഡാൻസ് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ കമ്പൊക്കെ എടുക്കും, മക്കളുമാർ തെറ്റിക്ക് കൈയും കാലൊക്കെ തെറ്റിക്കുകയാണെങ്കിൽ ചെറിയ കൊട്ടൊക്കെ കൊടുക്കും. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. എന്തുവാ പിള്ളേരെ അടിക്കുക ഒന്നുമില്ല, സ്നേഹത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കുക. അതുകൊണ്ട് എന്താ പിള്ളേർക്കൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് ടീച്ചറിനെ, ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കാര്യത്തിനും ടീച്ചർ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ പറയുക,
പിന്നെ അവധി ദിവസങ്ങളിലും ക്ലാസ്സുണ്ട് മറ്റ്.
അവധി ദിവസങ്ങളിലൊക്കെ ടീച്ചർ ക്ലാസ് വയ്ക്കും. പിന്നെ രക്ഷാകർത്താക്കൾ ചിലയിടത്താണ് എല്ലാ ഡാൻസ് ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഈ മക്കളെ ഒന്നും അല്ല അമ്മമാരെയൊന്നും ഡാൻസ് ക്ലാസ്സിന് ഇരുത്തൂല, പുറത്തു പോകാൻ പറയും, മക്കളെ മാത്രമേ അവിടെ കയറ്റുള്ളൂ. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ രക്ഷാകർത്താക്കൾ ഒരു റൂമുണ്ട്, അവിടെ ഇരിക്കുക, മക്കളൊക്കെ അവിടെ ഇരുന്ന് പഠിച്ചോളൂ, ഒരു കുഴപ്പം നമ്മൾ സംസാരിച്ചാലും ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. ടീച്ചർ അത്രയ്ക്ക് പാവമായിട്ടുള്ള ടീച്ചറാണ്, നന്നായിട്ട് ഡാൻസും പഠിപ്പിച്ചെടുത്ത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത മാത്രം ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. കാര്യങ്ങൾ ഞാൻ വേറെ വഴി കൂടെയൊക്കെ പോയി. കാര്യം ചേട്ടൻ പറ.
ഇന്ന് സിദ്ധാർത്ഥിൻ്റെ അരങ്ങേറ്റ ദിവസമാണ്.
ഇന്ന് രാത്രി 8 മണിക്ക് സിദ്ധാർത്ഥിൻ്റെ അരങ്ങേറ്റം നടക്കുകയാണ്. ഭരതനാട്യത്തിൻ്റെ അരങ്ങേറ്റം നടക്കുകയാണ്. എന്ന് വെച്ചാൽ ഭദ്രകാളി ദേവീക്ഷേത്രത്തിൽ വെച്ചാണ്. നമ്മുടെ നെടുമങ്ങാട് മൂഴി കൊല്ലായി എന്ന് പറയും. എന്ന് വെച്ചാൽ പനവൂർ കല്ലിയോടില്ലേ, കല്ലിയോടിൻ്റെ അപ്പുറത്തല്ലേ,
കല്ലിയോടിനും മൂഴിക്കും ഇടയിൽ.
ഇടയിൽ കൊല്ലായി എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്പലത്തിന്റെ പേര് ഭദ്രകാളി ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് ഇന്ന് ഭരതനാട്യത്തിന്റെ അരങ്ങേറ്റം,
മോൻ്റെ അരങ്ങേറ്റം.
മോന്റെ അരങ്ങേറ്റം നടക്കുന്നത്. അപ്പോഴതിന്റെ അടുത്ത് തന്നെയാണ്, ഈ അമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഇവരുടെ ഡാൻസ് ക്ലാസ്സും.
ഇന്ന് മകൻ്റെ മാത്രമല്ല, മറ്റ് 8 കുട്ടികളുണ്ട് മൊത്തത്തിൽ അല്ലേ?
8 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. മോനെ കൂടെ കൂട്ടി 8 കുഞ്ഞുങ്ങളാണ് ഇന്ന് അരങ്ങേറാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് 8 മണിക്കാണ് ഇന്ന് അരങ്ങേറുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലൊക്കെയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് ഇപ്പോൾ കുളിയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു കുളിച്ച് അവൻ താഴോട്ടൊക്കെ പോയിരിക്കുകയാണ്. അമ്മാമ്മേനെയൊക്കെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങാം. അപ്പം ഞങ്ങളല്ല, ഞാൻ മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. ഞാനും സിദ്ധാർത്ഥും കൂടെയാണ് ഇന്ന് പോകുന്നത്. ചേട്ടൻ വൈകിട്ടേ വരുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ആദ്യം ഉള്ളത് കൊണ്ട് ആദ്യം ഇപ്പോഴും കൊണ്ടുപോകാൻ പറ്റൂല, കാരണം അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എനിക്ക് സിദ്ധാർത്ഥിൻ്റെ കാര്യം ഒന്നും ശ്രദ്ധിക്കാൻ പറ്റൂല. ആദ്യമാണെങ്കിൽ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ ഭയങ്കര ഓട്ടമൊക്കെ ആയിരിക്കും. അപ്പോഴവനെ പിടിക്കാൻ നടക്കും, ആ സിദ്ധാർത്ഥിനെ ഒരുക്കത്തിലൊക്കെ ഒരുങ്ങാനുള്ള സഹായം ചെയ്യാൻ പറ്റും. അങ്ങനെ അതൊന്നും നടക്കൂല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യനെ ഇപ്പൊ കൊണ്ടുപോകണ്ട, ചേട്ടൻ വൈകിട്ട് വരുമ്പോൾ ആദ്യം കൊണ്ടുവന്നോളും. ഇപ്പോഴും നമ്മൾ എത്ര മണിക്ക്, ഒരു 12 മണിയാകുമ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങും. ഒരു 1:30 2 മണിക്കത്തൊക്കെ മേക്കപ്പൊക്കെ ചെയ്യാനൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, കറക്റ്റ് 12 മണിക്ക് തന്നെ അവിടെ എത്തണം എന്ന് മെസ്സേജൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ്റെ ഡാൻസ് എല്ലാവരും കാണണം. എന്താ എല്ലാവരും അനുഗ്രഹവും അവൻ്റെ കൂടെ ഉണ്ടായിരിക്കണം.
അനുഗ്രഹിക്കണം.
പിന്നെ നമ്മൾ ഈ 7 കുഞ്ഞുങ്ങളെ അമ്മമാർ നമ്മളെന്തെങ്കിലും കൊടുക്കണമല്ലോ, ടീച്ചറിന് എന്തെങ്കിലും ഒരു സംഭാവനയൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്ന, ഈ 8 പേരും കൂടെ ചേർന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസയൊക്കെ ഇട്ട് 8 പേരും കൂടെ പൈസയൊക്കെ ഇട്ട് ഞങ്ങളൊരു റിങ് വാങ്ങിച്ചിരിക്കുകയാണ്. ഡയമണ്ടിൻ്റെ ഒരു റിങ്ങാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ 2 ദിവസത്തിന് മുമ്പേ നെടുമങ്ങാട് പോയി ഞങ്ങൾ 2-3 പേര് ചേർന്നാണ് അത് പോയി വാങ്ങിച്ചത്. ഞാനും പോയായിരുന്നു കേട്ടോ, ഞാനും പോയായിരുന്നു, വാങ്ങിച്ചു. ഡയമണ്ടിൻ്റെ റിങ്ങാണ് വാങ്ങിച്ചത്. ഭയങ്കര വലിപ്പമൊന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു സംഭാവന അങ്ങനെയാണ് നമ്മൾ മേടിച്ചത്. അപ്പോഴേ ഇപ്പം എൻ്റെ കയ്യിലില്ല, അത് വേറൊരു ചേച്ചിയുടെ ഗീതു ചേച്ചിയുടെ കയ്യിലാണ് ഇരിക്കുന്നത് റിങ്ങൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, പിന്നെ നമുക്ക് തട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് നമുക്ക് ഈ ചിലങ്കയൊക്കെ പൂജിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തട്ടത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാരി വേണമെങ്കിൽ സാരി വാങ്ങിച്ച് വെക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ടീച്ചറിന് അല്ല ഒരു സാരി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു സാരി ഞാൻ വാങ്ങിച്ചു. പിന്നെ ചിലങ്ക, ഫ്രൂട്ട്സൊക്കെ അവിടെ നമ്മളെല്ലാവരും കൂടെ പൈസ ഇട്ടാണ് ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അതിനുള്ള പൈസയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഗീതു ചേച്ചി പോയി വാങ്ങിച്ചോളും, ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് വരും. പിന്നെ പാക്ക് അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് എന്താണ് മറ്റേ ആ ഇലയുടെ പേരെന്താണ്, വെറ്റിലയൊക്കെ ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും.
വെറ്റില.
അപ്പോൾ അപ്പുറത്ത് മാമന് ഈ വെറ്റിലയുടെ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെറ്റില ഞാൻ അവിടെ നിന്ന് എടുത്തോണ്ട് പോകും. അപ്പോൾ ഇനി എനിക്കൊന്ന് ഒരുങ്ങുക, വെറ്റില എടുക്കുക, അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. ചേട്ടനൊക്കെ ഇനി എപ്പോഴേ അവർ 6:30 മണിയൊക്കെ ആകുമ്പോൾ എത്തും. അപ്പം ഞങ്ങൾ പോവാനിറങ്ങിയാണ്, ഞാനും സിദ്ധാർത്ഥും കൂടെ. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു പരാതി കാണും, വേറെ ഒന്നുമല്ല, മോൻ ഡാൻസ് പഠിക്കാൻ പോകുന്നതൊന്ന് നേരത്തെ ഒന്നും പറഞ്ഞില്ലല്ലോ ശരണ്യ എന്നൊരു ചോദ്യം ഉണ്ടാവും. അത് വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ മോനെ ഡാൻസ് ഞാനല്ല ചേട്ടൻ കൊണ്ടുപോകുന്നു, ഡാൻസ് പഠിക്കാൻ കൊണ്ടുപോകുന്നു. അപ്പോൾ ചിലപ്പോൾ പകുതിയിൽ വെച്ചെങ്ങാനും നിർത്തിയാൽ ഞാൻ നേരത്തെ കൂട്ടി എൻ്റെ കൂട്ടുകാരോട് പറയും മോൻ ഇങ്ങനെ ഡാൻസ് പഠിക്കുകയാണ് എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് സിദ്ധാർത്ഥ് പകുതിയിലെങ്ങാനും വെച്ച് ഡാൻസ് നിർത്തിയ പിന്നെ അത് ആ വാക്ക് തെറ്റിക്കുന്നത് പോലെയാവും, പിന്നെ അതെന്തോ പോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൂട്ടി പറയാത്തത്. അപ്പോൾ ഒരു സസ്പെൻസാക്കി ഞാൻ വച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതാണ് ഞാൻ നേരത്തെ ഒരു സൂചന പോലും തരാത്തത്. എന്താ
പിന്നെ ഇത് പറയാത്തത് കൊണ്ട് ആരും
ഇത് ഇങ്ങനെ മോൻ ഡാൻസ് പഠിക്കാൻ പോയെന്ന് പറയാത്തത് കൊണ്ട് ആർക്കും ഒരു വിഷമവും തോന്നരുത്. ഒരു സസ്പെൻസ് ആക്കി ഞാൻ വച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ഇന്ന് നല്ലൊരു ദിവസമല്ലേ, അതാണ് ഇന്നെല്ലാം ഞാൻ നിങ്ങളോട് തുറന്ന് പറഞ്ഞത്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കല്ലേ, ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞില്ല എന്നൊന്നും.
അങ്ങനെ ഭക്ഷണവും കഴിച്ച് കുളിയും കഴിഞ്ഞ് പിന്നെ ഒരുങ്ങിയതിന് ശേഷമാണ് വെറ്റിലയൊക്കെ എടുക്കാൻ പോയത്. പിന്നെ മാമന് കൃഷിയുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾക്ക് 8 മക്കൾക്കുള്ളതും ഞാൻ അവിടെ നിന്നാണ് എടുത്തുകൊണ്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങ് പോന്ന്. പിന്നെ ഒരു ഓട്ടോയിലാണ് പാലത്തിൻ്റെ അവിടെ വന്നത്. അത് കഴിഞ്ഞ് ബസ്സിലിങ്ങ് പോന്ന്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോഴേ നമ്മളെ മേക്കപ്പ് ചേട്ടന്മാരെല്ലാം ഇവിടെ 3 പേർ 4 പേരുണ്ട്. 4 പേരും റെഡിയായി നിൽക്കുകയാണ്. മേക്കപ്പ് സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം മേശപ്പുറത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ആദ്യം ഈ മോളാണ് വന്നത്, നമ്മുടെ നിഹ മോളാണ് ആദ്യം വന്നത്. അത് രണ്ടാമതാണ് ഞാൻ വന്നത്. അപ്പോൾ ആദ്യം മോള് വന്നതുകൊണ്ട് മോളെയാണ് ആദ്യം മേക്കപ്പ് ചെയ്യുന്നത്. ഇത് നിഹ കുട്ടിയുടെ അമ്മ കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഫ്രണ്ട്സാണ്. അപ്പോൾ മോളാദ്യം വന്നതുകൊണ്ട് മോളാണ് ആദ്യം മേക്കപ്പ് ചെയ്യുന്നത്. അവർ നേരത്തെ എത്തി കേട്ടോ. ഞങ്ങൾ എത്തും മുമ്പേ നേരത്തെ എത്തി. അതിന് ശേഷമാണ് ബാക്കി എല്ലാവരും വന്നത്. അത് കഴിഞ്ഞ് മേക്കപ്പ് 4 പേരുണ്ട്. 3 പേര് മുഖത്തുള്ള മേക്കപ്പ് ചെയ്യാനും ഒരാളെന്ന് വെച്ചാൽ ഒരു ചേച്ചിയാണ്, അത് തലമുടിയൊക്കെ കെട്ടാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ സിദ്ധാർത്ഥിന് പിന്നെ തലമുടിയൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം അവൻ ആൺകുട്ടിയല്ലേ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചേച്ചിയോട് ചോദിച്ചായിരുന്നു, മോന് ഹെയറൊക്കെ ഒന്ന് കെട്ടണ്ടേ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവൻ ആൺകുട്ടിയായതുകൊണ്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് എന്തോ സ്പ്രേ ഒക്കെ അടിച്ച് ഒന്ന് തലമുടി ഒന്ന് കോതി വെച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ച് സ്പ്രേ ഒന്നും അടിക്കാൻ നിൽക്കേണ്ട, കാരണം മുടി ചിലപ്പം പാഴിപ്പോകുമെന്ന് വിചാരിച്ച് ഞാനൊന്നും സമ്മതിച്ചില്ല കേട്ടോ. അല്ലാതെ കോതി വെച്ചാൽ മതിയെന്ന് ഞാൻ വിചാരിച്ച്. അത് കഴിഞ്ഞ് മേക്കപ്പ് എന്ന് വെച്ചാൽ ഒരാൾ കുറച്ച് ഇത് ക്രീമൊക്കെ തേക്കും, പിന്നെ അടുത്ത ആളടുത്താണ് പറഞ്ഞു വിടുന്നത്. കരിയൊക്കെ വരയ്ക്കുന്നത് വേറൊരു ഒരാളാണ്. അങ്ങനെയാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ 3 പേർക്ക് മൂന്നല്ല 4 പേർക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കണം. പിന്നെ ഒരാൾക്ക് മുടി ഹെയർ കെട്ടുന്ന ആൾക്ക് കൊടുത്തില്ല, കാരണം ഇവൻ മുടി കെട്ടാൻ പോയില്ല, അതുകൊണ്ട് കൊടുത്തില്ല. ബാക്കി 3 പേർക്കും നമ്മൾ ദക്ഷിണയൊക്കെ കൊടുത്തായിരുന്നു. ഓരോരുത്തർ പോകുമ്പോൾ അവർക്ക് കാല് തൊട്ട് നമിച്ച് അവർക്ക് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതങ്ങ് കൊടുക്കുക. അത് കഴിഞ്ഞ് ദാണ്ട എൻ്റെ സിദ്ധാർത്ഥിനെ അടിപൊളിയായിട്ട് ഒരുക്കി നിർത്തിയിരിക്കുകയാണ്, അടിപൊളി. അപ്പോൾ ഈ ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം ടീച്ചറാണ് എടുക്കുന്നത്. ഈ 8 പേർക്കും ഉള്ളതും നമ്മൾ പൈസ കൊടുക്കണം. അപ്പോൾ ടീച്ചർ പോയാണ് ഈ ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം എടുക്കുന്നത്. ഡ്രസ്സ് തയ്ക്കുന്നതും ടീച്ചർ ആളെ നിർത്തിയാണ് തയ്ക്കുന്നത്. അപ്പോൾ മേക്കപ്പ് ചെയ്തത് 2 മണിക്കും ഡ്രസ്സൊക്കെ ഇട്ടത് ഒരു 5:30 മണിയൊക്കെ ആയപ്പോഴാണ് ഡ്രസ്സൊക്കെ ഇട്ടത്. അപ്പോൾ ഈ മേക്കപ്പ് വൈകിട്ടൊക്കെ ആയപ്പം പകുതിയും പോയി കേട്ടോ. മുഖത്തുള്ള ഈ ക്രീമെല്ലാം പോയായിരുന്നു. വീണ്ടും അവർ മുഖത്തൊക്കെ ക്രീം എന്തൊക്കെ തേച്ച് വീണ്ടും റെഡിയാക്കി തന്നതാണ്. പിന്നെ അതിന് ശേഷം ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ അതിനുശേഷം അവനെല്ലാം റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഒത്തിരി സമയമായിട്ടുണ്ട്, നേരമൊക്കെ ഇരുട്ടി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിനി ഇനി അടുത്ത് തട്ടം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ സാരിയിൽ സ്റ്റിക്കറൊന്നും ഇളക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് നിന്ന് ചേച്ചി പറഞ്ഞ സ്റ്റിക്കറൊക്കെ അങ്ങ് ഇളക്കി കളയെ. പിന്നെ സ്റ്റിക്കറൊക്കെ അങ്ങ് ഇളക്കി കളഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഉള്ളത് ചിലങ്ക സാരി, പിന്നെ ഒരാൾ മാത്രം എന്തുകൊണ്ട് ചുരിദാർ, ബാക്കി എല്ലാവരും സാരിയാണ് ടീച്ചറിന് വാങ്ങിച്ചത്. അതെല്ലാം നമ്മൾ എടുത്തു വെച്ചു. തട്ടം ഞാൻ സെറ്റല്ല, ഞാൻ ദാണ്ട് ഈ കാണുന്ന ഈ റെഡ് കളറിലെ സാരിയാണ് എടുത്തത്. ബാക്കി 2 പേരും സെറ്റ് സാരി, ഒരാൾ ചുരിദാർ. പിന്നെ ചിലങ്കയൊക്കെ വെച്ച് എൻ്റെ കളർ ചിലങ്കയെന്ന് ചുവപ്പ് കളറായിരുന്നു. പിന്നെ ഫ്രൂട്ട്സൊക്കെ നമ്മളെല്ലാവരും കൂടെ പൈസ ഇട്ടാണ് ഫ്രൂട്ട്സൊക്കെ മേടിച്ചത്. അപ്പോൾ ഗീതു ചേച്ചിയാണ് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ പോയത്. പിന്നെ വെറ്റില ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പാക്കും കൂടെ മേടിക്കണമായിരുന്നു. അപ്പോൾ എല്ലാ സാധനങ്ങളും ചേച്ചി പോയി മേടിച്ചായിരുന്നു. പിന്നെ എല്ലാ തട്ടത്തിൽ ഫ്രൂട്ട്സുകളൊക്കെ വയ്ക്കുകയാണ്. ഓറഞ്ച്, മാതളങ്ക, പിന്നെ എന്താ മുന്തിരിങ്ങ, ഇതൊക്കെയാണ് നമ്മൾ വച്ചത്. പിന്നെ ഇത് വെറ്റില, പാക്ക്, പിന്നെ ദക്ഷിണ കൊടുക്കാൻ വേണ്ടി. അപ്പോഴെല്ലാവരും 101 രൂപ വെച്ചാണ് കൊടുത്തത്. 101 രൂപയാണ് കൊടുത്തത്. അങ്ങനെ നമ്മൾ ആ തട്ടം എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴീ ഈ സമയത്തൊന്നും ചേട്ടൻ എത്തിയില്ല കേട്ടോ. ചേട്ടൻ ഇനി ഞാൻ പിന്നീടാണ് എത്തുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു കൊച്ചിനെ വിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ, മോനെ ഇത്തിരി വീഡിയോ എടുത്തതാന്ന് പറഞ്ഞപ്പോൾ അവനാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തതെന്ന്.
കളിയുന്നത്. അത് കുഴപ്പമില്ല, അവൻ കാല് തൊട്ട് തൊഴുതല്ല.
ചിലങ്ക കെട്ടണ ചിലങ്ക കാലിലോട്ട് വെച്ചോ, കാലിലോട്ട്.
ഇതിലും അതും കെട്ടിക്കൊടുക്കണേ. രണ്ട് കാലില് കറക്റ്റ് ആയിട്ട് കെട്ടിക്കൊടുക്കണം.
ഓ എടാ, മൂന്ന് പേരുള്ളതുകൊണ്ട് ഫോട്ടോ എടുത്തോ, ചച്ചി തന്നെ എടുത്തോ, ടീച്ചറും കൂടെ വരില്ലേ? അപ്പോൾ ഇതാണ് ഞങ്ങളെ ഡാൻസ് ടീച്ചർ. പാവമാണ് കേട്ടോ, നല്ല സ്നേഹവും കാര്യങ്ങളുള്ള ടീച്ചറാണ്. അത് കഴിഞ്ഞ് അച്ഛൻ വന്നു, അച്ഛൻ്റെ കാല് തൊട്ടൊക്കെ തൊഴുതു.
ആ, ടീച്ചറിന്റെ കയ്യിൽ ഇട്ടൂടെ?
എല്ലാരും കൂടെ എന്റെ കൈ പിടിക്കല്ലേ, എന്റെ കൈ ഒടിയോ.
ആ, ഇട്ടൂടെ. എടാ, ടീച്ചറിന്റെ കയ്യിൽ ഇട്ട് കൊടുക്കായി.
എടി, ഞാൻ പോണേ. ഇത്
ടീച്ചറിന്റെ വിരലിട്ടോ.
എല്ലാരും കൈ പിടിച്ചോ, ഇനി വിഷമം വേണ്ട. ആ, കുത്തി കേട്ടിടുന്നു, എല്ലാരും കൂടെ കുത്തി കേട്ടിടുന്നു. Thanks.
എല്ലാരും കെട്ടിപ്പിടിച്ചോ?
എവരൊന്നും പിള്ളേര് മാത്രം എടു. ഇനി ഒരാളെ കണ്ടുകൂടാ എത്തിയോ?
അപ്പോൾ നമ്മളെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. ആദ്യമെന്ന് വെച്ചാൽ പൂജ ഡാൻസ് ആയിരുന്നു. പൂജ ഡാൻസ് കഴിഞ്ഞതിന് ശേഷമാണ് അരങ്ങേറ്റം. അപ്പോൾ ഈ 8 പേരുമാണ് അരങ്ങേറ്റത്തിന് ഉണ്ടായിരുന്നത്. അടിപൊളിയായിട്ട് പിള്ളേർ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കിടന്ന പാട്ടൊക്കെ എടുത്ത് മാറ്റി കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് പാട്ടൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാട്ടോ. ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്, വന്നിരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവനെ ഇങ്ങോട്ട് സ്റ്റേജിലോട്ട് ആക്കിയതിന് ശേഷം ഓടി അവിടെ കൂടെ ചുറ്റിക്കറങ്ങി ഓടി വന്ന് ഫ്രണ്ടിലിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ഫ്രണ്ടിലിരുന്നാണ് ഞാനും കാണുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ചേട്ടനും ഉണ്ട്. ഞാനും ചേട്ടനും കൂടെ തറയിലിരുന്നാണ് കാണുന്നത്. അപ്പോൾ ചേട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാനവിടെ ഇരുന്ന് കാണുന്നുണ്ട്. നന്നായിട്ട് എല്ലാ മക്കളും തെറ്റിക്കാതെ നന്നായിട്ട് കളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഈ സ്റ്റേജിലിങ്ങനെ സിദ്ധാർത്ഥ് ഇങ്ങനെ കളിക്കുന്നത് കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം സിദ്ധാർത്ഥിൻ്റെ അച്ഛനായിരുന്നു. അച്ഛൻ മനസ്സ് നിറഞ്ഞ് കണ്ണ് നിറഞ്ഞിരുന്ന് നന്നായിട്ട് കണ്ടു കേട്ടോ. ചേട്ടൻ്റെ മുഖത്ത് ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു. അങ്ങോ ചേട്ടൻ മറ്റുള്ളവരാരെയും നോക്കുന്നില്ല. ആ 8 പേരെയും ഒരേപോലെ ഇങ്ങനെ നോക്കി നിന്നാണ് ചേട്ടൻ കണ്ടുകൊണ്ടിരുന്നത്. ചേട്ടന് ഭയങ്കര സന്തോഷമായി. എനിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ? 8 മക്കളെയും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടായിരുന്നോ? അപ്പോൾ ഈ കളറൊക്കെ അമ്മമാരാണ് പറഞ്ഞു കൊടുത്തത്. അവരവർക്ക് ഇഷ്ടപ്പെട്ട കളറ് അവരവർ പറഞ്ഞു കൊടുത്ത്. എനിക്ക് ഏറ്റവും ഇഷ്ടം റെഡായിരുന്നു. അങ്ങനെ ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞ് റെഡ് മതി, അവന് റെഡ് കളറും ബോർഡർ മാമ്പഴ കളറും കൂടെ എടുക്കാനാണ് പറഞ്ഞത്. പക്ഷെ കിട്ടിയില്ലായിരുന്നു കേട്ടോ. മാമ്പഴ കളർ ബോർഡർ അങ്ങനെയുള്ള സാരി കിട്ടിയില്ലായിരുന്നു. പിന്നെ ടീച്ചറിൻ്റെ ഇഷ്ടത്തിനാണ് ഇതെടുത്തത്. ചുവപ്പ് എനിക്ക് വേണം നിർബന്ധമുണ്ടായിരുന്നു. പിന്നെ ഈ ബോർഡർ ഏതായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ ടീച്ചറിൻ്റെ ഇഷ്ടത്തിനാണ് ഇത് എടുത്തത്.
പിന്നെന്താ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാ കുഞ്ഞുങ്ങളെയും ഡ്രസ്സ് അടിപൊളി, ഒരുങ്ങിയതും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ ഉച്ചയ്ക്ക് മേക്കപ്പ് അവർ ചെയ്തതാണ്. ഈ സ്റ്റേജിൽ കയറാറായപ്പോൾ അവരെ പകുതി മേക്കപ്പ്, ബാക്കിയുള്ളവർ ആരതും പോയില്ല. സിദ്ധാർത്ഥിൻ്റെ മേക്കപ്പ് പകുതിയും പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവർ മേക്കപ്പ് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ സിദ്ധാർത്ഥിന് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് അത് കാപ്പി കുടിച്ചതിന് ശേഷമാണ് പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടത്. അത് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ഡാൻസാണ്. അപ്പോൾ അരങ്ങേറ്റം കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ ഡാൻസാണ്. ഇതൊരു നാഗവല്ലിയുടെ ഡാൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നാണ്, മൂന്ന് പേര് ചേർന്ന് പിന്നെ രണ്ട്, ഇതങ്ങനെയാണ്. ഇതിൽ നാഗവല്ലിയിൽ ഇതൊരു രാമനാഥനായിട്ടാണ് അവൻ കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും സെയിം പ്രായമാണ്. ഈ രണ്ട് മക്കളും സെയിം പ്രായമാണ്. സിദ്ധാർത്ഥൻ രണ്ടിൽ, ആ നിന്ന് കളിച്ച മോളും രണ്ടാം ക്ലാസ്സിലാണ്. അത് കഴിഞ്ഞ് ബാക്കി പിള്ളേരൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഞാൻ ഓടും കേട്ടോ, ബാക്കിലോട്ട് ഓടിപ്പോവും. കാരണം ഇനി അടുത്ത ഡാൻസിന് അവനെ ഒന്ന് റെഡിയാക്കാനൊക്കെ ഉണ്ട്. അതിന് വേണ്ടി ഞാൻ ഓടിപ്പോവും. അത് കഴിഞ്ഞ് അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇഷ്ടമായോ ഇഷ്ടപ്പെട്ടില്ലേ എന്നെല്ലാം തീർച്ചയായും അറിയിക്കണം കേട്ടോ. എല്ലാ 8 മക്കളെ കുറിച്ചും എല്ലാവരും പറയണം. അപ്പോഴേ കാണാം ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ ഭാഗ്യത്തിന് അന്ന് ഈ ഒരു ദിവസം ഭയങ്കര ഈ മൂഴിയിൽ ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു. ഞങ്ങളൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു, ഇനി സമയമാകുമ്പോൾ മഴയെങ്ങാനും പെയ്യുമെന്ന് ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ മഴയൊന്നും പെയ്തില്ല. അന്തരീക്ഷമൊക്കെ നല്ലതായിരുന്നു. ടീച്ചർ ഭയങ്കര പ്രാർത്ഥനയൊക്കെ ആയിരുന്നു കേട്ടോ, മഴ പെയ്യല്ലേ മഴ പെയ്യല്ലേ, ടീച്ചറിൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് കളിക്കണം, മഴ പെയ്താൽ പിന്നെ കാണാനൊന്നും ആരും കാണൂല. അങ്ങനെ ടീച്ചർ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. ഭാഗ്യത്തിന് ദൈവം സഹായിച്ച് മഴയൊന്നും പെയ്തില്ല. ഒത്തിരി ആൾക്കാർ കാണാനുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അമ്മയുണ്ടായിരുന്നു, ചേട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു, ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്, പിന്നെ ഞങ്ങൾ ബിന്ദു ചേച്ചി, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു കാണാനൊക്കെ. അപ്പോൾ അവരൊക്കെ ബാക്കിലിരിക്കുകയാണ്, അവരെയൊന്നും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഡാൻസ് എന്ന് വെച്ചാൽ ഇവർ മൂന്നുപേരുമായിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. നല്ലൊരു പാട്ടായിരുന്നു. ഇതൊരു പണ്ടത്തെ ഒരു പാട്ടായിരുന്നു, പഴയകാല ഒരു സോങ്ങായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ടും. അവർ കളിച്ചതും അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ പാട്ടുണ്ടല്ലോ, ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട, സിദ്ധാർത്ഥ് കളിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്ന് ചേട്ടനോട് ചോദിച്ചാൽ ചേട്ടൻ പറയും അവർ മൂന്നുപേരായിട്ട് കളിച്ചില്ലേ, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതാണ് ഏറ്റവും ലാസ്റ്റത്തത്. ഈ ഒരു ദിവസത്തിന് വേണ്ടി അമ്മമാരും അച്ഛന്മാരൊക്കെ കാത്തിരുന്നൊരു ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. ഈ മക്കളെ ഡാൻസ് കാണാനും ഒക്കെ അവർ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഞങ്ങളും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്.
അപ്പോൾ ഇന്നലെ രാത്രി 8 മണിക്കൊക്കെ ആയിരുന്നു ഡാൻസ് ആയിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ്. ഇപ്പോൾ ഒരു ഉച്ച ഒരു 12 മണിയായിട്ടുണ്ട് വീഡിയോ എടുക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പിന്നെ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ വീടെത്തിയപ്പോൾ 12:30 മണിയായിട്ടുണ്ടായിരുന്നു. 12:30 മണിയായി. പിന്നെ മഴയൊന്നും പെയ്തില്ല, ദൈവം സഹായിച്ച് മഴയൊന്നും പെയ്തില്ല കേട്ടോ. നല്ല ഇതായിരുന്നു. എല്ലാ മക്കളുമാരും നല്ല വൃത്തി ഡാൻസൊക്കെ കളിച്ചു, തെറ്റിച്ചൊന്നുമില്ല.
അടിപൊളിയായിരുന്നു. അവരെ വസ്ത്രമായിരുന്നാലും ഇത് മേക്കപ്പും പിന്നെ ഓർണമെന്റ്സും എല്ലാം അടിപൊളിയായിരുന്നു. സിദ്ധാർത്ഥിൻ്റെ ഡാൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാ സിദ്ധാർത്ഥിൻ്റെ എന്നല്ല, എല്ലാ മക്കളെ ഡാൻസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ മക്കളുമാർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിലായിരുന്നു. എന്ന് വെച്ചാൽ രാവിലെയൊക്കെ ഭയങ്കര ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മൂഴി കൊല്ലായിൽ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആ സമയമായപ്പോൾ മഴയുമില്ല ഒന്നുമില്ല. ഡാൻസ് കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല നിറച്ച ആളായിരുന്നു. പറയാൻ വാക്കുകളില്ല, നിറച്ച ആൾക്കാരായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എന്ത് പറയാ, പിന്നെ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ അവന് പേടിയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
പിന്നെ
കാരണം അമ്പലങ്ങളിൽ ഇതൊക്കെ കളിക്കുന്നത് ആദ്യമായിട്ടാണ് ഇന്നലെ അവൻ കളിച്ചത്. അല്ലാതെ സ്കൂളിലൊക്കെ ചെറിയ രീതിയിലൊക്കെ കളിക്കുമായിരുന്നു. സ്കൂളിലൊക്കെ ചെറിയ രീതിയിൽ കളിക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കും സ്റ്റേജിൽ കയറിയപ്പോൾ ആ ടെൻഷനും കാര്യങ്ങളും ഒന്നും അവനില്ലായിരുന്നു. നല്ല രീതിയിൽ അവൻ കളിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവരും പറയുന്നുണ്ട് അവൻ നന്നായിട്ട് കളിച്ചെന്ന് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മേക്കപ്പ് മാറ്റാനായിരുന്നു ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്ത് എണ്ണയൊക്കെ പുരട്ടിയാണ് ആ മേക്കപ്പൊക്കെ എടുത്ത് മാറ്റിയത്.
എണ്ണയൊക്കെ പുരട്ടി.
കരിയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര പാടായിരുന്നു. നമ്മൾ മുഖം കഴുകിയ മുഖം മൊത്തം ആവും. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എണ്ണയൊക്കെ കയ്യിലൊഴിച്ച് ഒരു തുണിയിൽ മുക്കി ചെറുതായിട്ട് ഇങ്ങനെ ഈ കരിയെല്ലാം തേച്ച് തേച്ചാണ് അതൊക്കെ ചെയ്തത് ചേട്ടനാണ്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തത് ഞാനാണ്. പിന്നെ എന്തുവാ,
പിന്നെ ഡാൻസിന് വരുന്ന അമ്മമാരെല്ലാവരും ഫ്രണ്ട്സാണെന്ന് പറ.
ആ ആ ആ ആ ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്സാണ് കേട്ടോ. ഈ 8 കുഞ്ഞുങ്ങളുടെ അമ്മമാർ ഭയങ്കര, ഞങ്ങളെല്ലാവരും ഭയങ്കര ഫ്രണ്ട്സാണ്. ഭയങ്കര ഒത്തൊരുമയാണ് കേട്ടോ. 8 പേര് എന്തൊരാവശ്യം ഉണ്ടായിരുന്നാലും വിളിക്കുകയും എല്ലാം ചെയ്യും. നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് വയ്യെന്ന് വെച്ചാൽ എന്നാൽ എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുക, എല്ലാവരും കൂടെ പൈസ ഇട്ട് സാധനങ്ങൾ മേടിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ഒത്തൊരുമ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്. നല്ല അമ്മമാരാണ് ഈ 7 അമ്മമാർ. 7എന്ന് വെച്ചാൽ 8 ആണെങ്കിൽ എന്നെ കൂടെ കൂട്ടിയാലേ പറ്റുള്ളൂ. ഈ 7 അമ്മമാരും അടിപൊളിയാണ് അമ്മമാരെന്ന് വെച്ചാൽ. അമ്മമാരും അങ്ങനെ തന്നെ, നമ്മളെ ടീച്ചറും, നമ്മളെ ഡാൻസ് ടീച്ചറും അടിപൊളിയാണ്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഇന്നലത്തെ ആ ഒരു ദിവസം. ഞങ്ങൾ ഇവിടുന്ന് കാണാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ ഞാനുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും, ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ താഴെ അമ്മയുണ്ടായിരുന്നു. എൻ്റെ അമ്മ വന്നില്ല കേട്ടോ. എൻ്റെ അമ്മേനെ ഞാൻ പിന്നെ ഇവിടെ ഞങ്ങൾ പിന്നെ ആരുമില്ല, ഒറ്റയ്ക്കായിരുന്നു. പിന്നെ അമ്മേനെ ആൻറ്റിയുടെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഇന്നാണ് ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. ഇപ്പോൾ ഉറക്കമാണ്. അപ്പോൾ പിന്നെ ആര് വന്ന്, അമ്മ, താഴെ അമ്മ വന്നു, പിന്നെ അനിയൻ വന്നു, അനിയൻ്റെ ഭാര്യ വന്നു, പിന്നെ ആര്, ചേട്ടൻ, ചേച്ചി, ചേച്ചിയുടെ മോള്, അവരെല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ ബിന്ദു ചേച്ചി.
പിന്നെ ഞങ്ങളെ ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു. ഞങ്ങളെ ബിന്ദു ചേച്ചി കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഗൾഫിൽ നിന്നൊക്കെ വന്ന ചേച്ചി, അങ്ങനെ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഞാൻ ഇങ്ങനെ ഓരോന്നും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ എൻ്റെ മോൻ്റെ ഡാൻസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും കമൻറ്റിലൂടെ പറയണം, ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ തീർച്ചയായും പറയണം. അവൻ എല്ലാവരെയും അനുഗ്രഹം അവൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇനി അവൻ ഒരുപാട് ഇത് സ്റ്റേജുകളിൽ കയറാൻ പറ്റണേന്ന് എല്ലാവരും പറ്റണം, എല്ലാവരും അതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ഫുഡെന്ന് വെച്ചാൽ ഇടിയപ്പവും തക്കാളി കറിയായിരുന്നു. ടീച്ചറിൻ്റെ വീട്ടിൽ നിന്നാണ് തന്നത്. ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. അതൊക്കെ കഴിച്ച് ഇനി സ്റ്റേജിൽ കയറാൻ വന്നപ്പോൾ അവിടെ അമ്പലത്തിലും ഫുഡുണ്ടായിരുന്നു. ഇഡലി, സാമ്പാർ, എന്തോന്ന് ചേട്ടാ, തക്കാളി കറിയാ,
ഇഡ്ഡലി, സാമ്പാർ, ഓ ചമ്മ.
ഇഡ്ഡലി, സാമ്പാർ, തക്കാളി കറി അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇടിയപ്പം കഴിച്ചത് കൊണ്ട് അവിടെ നിന്ന് കഴിച്ചില്ല. പിന്നെ വരാൻ നേരത്ത് 12:30, ഒരു 12 മണിയായപ്പോൾ ഞാൻ അവിടെ പോയി ഒരു പാത്രം എടുത്ത് 2 ഇഡ്ഡലിയൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു. കഴിച്ചിട്ടാണ് വീട്ടിൽ വന്ന് വന്ന ഉടനെ സുഖമായിട്ട് അങ്ങ് കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ എണീറ്റ് താമസിച്ചാണ് എണീറ്റത്. അപ്പം ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. അപ്പോഴെല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എൻ്റെ അല്ല, ഞങ്ങളെ 8 മക്കളെ കാര്യങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണം.